നോമ്പ് തുറയുടെ സമയത്തുള്ള പ്രാർത്ഥന അത് ഇജാബത്തുള്ള പ്രാർത്ഥനയാണ്.
നോമ്പ് തുറയുടെ സമയത്തുള്ള പ്രാർത്ഥന അത് ഇജാബത്തുള്ള പ്രാർത്ഥനയാണ്.
അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, നോമ്പ് തുറക്കുന്ന സമയത്തൊരു പ്രാർത്ഥനയുണ്ട്, ഒരു ഇജാബത്തുള്ള ഒരു സമയമുണ്ട്, ഒരു ദുആയുണ്ട്.
അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാണ്, നോമ്പ് തുറക്കുന്ന സമയത്തൊരു പ്രാർത്ഥനയുണ്ട്, ഒരു ഇജാബത്തുള്ള ഒരു സമയമുണ്ട്, ഒരു ദുആയുണ്ട്.
അപ്പൊ ആ സമയത്ത് നോമ്പ് തുറന്നിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യണം.
ആ സമയത്ത് നോമ്പ് തുറന്നിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്യണം.
അല്ലാ, എന്റെ നോമ്പ് നീ സ്വീകരിക്കണേ റബ്ബേ.
എന്റെ നോമ്പ് നീ സ്വീകരിക്കണേ റബ്ബേ.
അല്ലാഹു തൗഫീഖ് തരട്ടെ.
അല്ലാഹു തൗഫീഖ് തരട്ടെ.
അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്ഖിക അഫ്തർതു ذهب الظمأ وابتلت العروق وثبت الأجر إن شاء الله.
അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്ഖിക അഫ്തർതു ذهب الظمأ وابتلت العروق وثبت الأجر إن شاء الله.
പറയണം, അല്ലാഹുമ്മ ലക സുംതു എന്ന് പറയണം.
പറയണം, അല്ലാഹുമ്മ ലക സുംതു എന്ന് പറയണം.
അല്ലാഹുവേ, നിനക്ക് വേണ്ടി ഞാൻ നോമ്പ് നോറ്റു.
അല്ലാഹുവേ, നിനക്ക് വേണ്ടി ഞാൻ നോമ്പ് നോറ്റു.
വഅലാ റിസ്ഖിക അഫ്തർതു, ഞാൻ നീ തന്ന ഭക്ഷണം കൊണ്ട് ഞാൻ നിന്റെ നോമ്പ് ഞാൻ മുറിച്ചു അല്ലാ.
വഅലാ റിസ്ഖിക അഫ്തർതു, ഞാൻ നീ തന്ന ഭക്ഷണം കൊണ്ട് ഞാൻ നിന്റെ നോമ്പ് ഞാൻ മുറിച്ചു.
നിനക്ക് വേണ്ടി ഞാൻ നോമ്പ് നോറ്റ നോമ്പ് നിനക്ക് വേണ്ടി ഞാൻ മുറിച്ചു റബ്ബേ.
നിനക്ക് വേണ്ടി ഞാൻ നോറ്റ നോമ്പ് നിനക്ക് വേണ്ടി ഞാൻ മുറിച്ചു റബ്ബേ.
ദഹബല്ലമഉ വബ്തല്ലത്തിൽ ഉറൂഖ് വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്.
വബ്തല്ലത്ത് വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്.
എൻ്റെ ദാഹം തീർന്നു, എൻ്റെ ചുണ്ടുകളെല്ലാം നനഞ്ഞു.
എന്റെ ദാഹം തീർന്നു, എന്റെ ചുണ്ടുകളെല്ലാം നനഞ്ഞു.
മാഷാ അല്ലാഹ്, എനിക്ക് റബ്ബേ നീ പ്രതിഫലം തരണേ അല്ലാ.
മാഷാ അല്ലാഹ്, എനിക്ക് റബ്ബേ നീ പ്രതിഫലം തരണേ അല്ലാഹ്.
വലിയൊരു പ്രാർത്ഥനയാണ്, അത് പറയണം.
വലിയൊരു പ്രാർത്ഥനയാണ്, അത് പറയണം.
അതൊക്കെ നോമ്പ് തുറക്കുന്ന സമയത്ത് എവിടെയാണോ നോമ്പ് തുറക്കണത്, എവിടെയാ ഇരിക്കണത്, അവിടെ വലിയ വെണ്ടക്ക അക്ഷരത്തിൽ അതിങ്ങനെ എഴുതി വച്ചാൽ മതി.
ഇങ്ങനെ നോമ്പ് തുറക്കുന്ന സമയത്ത് എവിടെയാണോ നോമ്പ് തുറക്കണത്, എവിടെയാ ഇരിക്കണത്, അവിടെ വലിയ വെണ്ടക്ക അക്ഷരത്തിൽ അതിങ്ങനെ എഴുതി വെച്ചാൽ മതി.
അങ്ങനെയുണ്ട്.
അങ്ങനെയുണ്ട്.
ഒരു നല്ലൊരു മാതൃകയാണ്.
ഒരു നല്ലൊരു മാതൃകയാണ്.
ചെറിയതൊരു വീട്ടിൽ പോയപ്പോൾ ഞാൻ കണ്ട്, അവിടെ ഇങ്ങനെ എഴുതി വെച്ച് നോമ്പ് തുറക്കാനിരിക്കുന്ന ആ പാത്രമൊക്കെ കൊണ്ടുവെക്കുന്ന സ്ഥലമില്ലേ, ആ ഭക്ഷണമൊക്കെ കൊണ്ടുവെക്കുന്ന സ്ഥലം, അവിടെ ഒരു ചെറിയൊരു ബോർഡ്, എന്ത്?
ചെറിയൊരു വീട്ടിൽ പോയപ്പോ ഞാൻ കണ്ട്, അവിടെ ഇങ്ങനെ എഴുതി നോമ്പ് തുറക്കാനിരിക്കുന്ന ആ പാത്രമൊക്കെ കൊണ്ടുവെക്കുന്ന സ്ഥലമില്ലേ, ആ ഭക്ഷണമൊക്കെ കൊണ്ടുവെക്കുന്ന സ്ഥലം, അവിടെ ഒരു ചെറിയൊരു ബോർഡ്, എന്ത്?
അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്ഖിക അഫ്തർതു ദഹബ അൽ-ലമഉ വബ്തലഅത്തിൽ ഉറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്.
അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്ഖിക അഫ്തർതു ളമഉ വബ്തലഅത്തിൽ ഉറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്.
അതിങ്ങനെ അവിടെ ഇങ്ങനെ എഴുതി വച്ചാൽ നോമ്പ് തുറക്കുമ്പോ ഇങ്ങനെ തൊള്ളാട്ട് ഇങ്ങനെ വയറ്റിലിങ്ങനെ വായിലിങ്ങനെ പോകുമ്പോ ഇങ്ങനെ മുഖത്തിന്റെ മുമ്പ് ഇങ്ങനെ കാണുമ്പോ അറിയാതെ ഇങ്ങനെ ചൊല്ലിപ്പോവും.
അതിങ്ങനെ അവിടെ ഇങ്ങനെ എഴുതി വെച്ചാൽ നോമ്പ് തുറക്കുമ്പോ ഇങ്ങനെ തൊള്ളാട്ടിങ്ങനെ വായിലിങ്ങനെ പോകുമ്പോ ഇങ്ങനെ മുഖത്തിന്റെ മുമ്പ് ഇങ്ങനെ കാണുമ്പോ അറിയാതെ ഇങ്ങനെ ചൊല്ലിപ്പോവും.
അതങ്ങനെയാണ് ചൊല്ലേണ്ടത്, അതിന്റെ രീതി അങ്ങനെയാണ്.
അങ്ങനെയാണ് ചൊല്ലേണ്ടത്, രീതി അങ്ങനെയാണ്.
നമുക്ക് എന്തൊരു കാര്യവും നമുക്ക് ചെയ്യണമെങ്കിൽ ചിലത് നമ്മളിങ്ങനെ മുമ്പിലൊരു ഒരു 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 ഓർമ്മപ്പെടുത്തലായി വെച്ച് കഴിഞ്ഞാൽ അത് നമുക്കിങ്ങനെ ഓർമ്മയാവും.
നമുക്ക് എന്തൊരു കാര്യവും നമുക്ക് ചെയ്യണമെങ്കിൽ ചിലത് നമ്മളിങ്ങനെ മുമ്പിലൊരു ഓർമ്മപ്പെടുത്തലായി വെച്ച് കഴിഞ്ഞാൽ അത് നമുക്കിങ്ങനെ ഓർമ്മയാവും.
ഞാൻ ഒരാളെ കാറിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ അയാളെ കാറിൻ്റെ മുമ്പിലുണ്ട് അയാളെ ചെറിയൊരു മകളെ ഫോട്ടം അയാളിങ്ങനെ എടുത്തു വെച്ചാണ്.
ഞാൻ ഒരാളെ കാറിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ അയാളെ കാറിന്റെ മുമ്പിലുണ്ട് അയാളെ ചെറിയൊരു മകളെ ഫോട്ടം അയാളിങ്ങനെ എടുത്തു വെച്ചു.
എല്ലാവരും ചെയ്യണമെന്ന് വെച്ച് പറയല്ല ഞാൻ.
എല്ലാവരും ചെയ്യണമെന്ന് വെച്ച് പറയല്ല ഞാൻ.
അപ്പൊ ഈ കാറിന്റെ മുമ്പിൽ ഈ മകളെ ചെറിയ കുഞ്ഞിന്റെ ഫോട്ടോ ഇങ്ങനെ വെച്ചാണ്.
അപ്പൊ ഈ കാറിന്റെ മുമ്പിൽ ഈ മകളെ ചെറിയ കുഞ്ഞിന്റെ ഫോട്ടോ ഇങ്ങനെ വെച്ചു.
ഡ്രൈവ് ചെയ്യുന്ന ആളാണ്, എല്ലാ സമയത്തേക്ക് ഡ്രൈവിങ് തന്നെയാ പണി.
ഡ്രൈവ് ചെയ്യുന്ന ആളാണ്, എല്ലാ സമയത്തേക്ക് ഡ്രൈവിംഗ് തന്നെയാ പണി.
അപ്പൊ ഞാൻ ചോദിച്ചു, എന്തിനാ ഈ മോളെ ഫോട്ടോ ഇങ്ങനെ ചെറിയൊരു ഫോട്ടോ എന്തിനാ മുമ്പിൽ തന്നെ കാണുന്നിടത്ത് എന്തിനാ ഇങ്ങനെ വെച്ച?
ഞാൻ ചോദിച്ചു, എന്തിനാ ഈ മോളെ ഫോട്ടോ ഇങ്ങനെ ചെറിയൊരു ഫോട്ടോ എന്തിനാ മുമ്പിൽ തന്നെ കാണുന്നിടത്ത് എന്തിനാ ഇങ്ങനെ വെച്ചു?
ഉസ്താദേ, എൻ്റെ മോളോട് എനിക്ക് വലിയ ഇഷ്ടമാണ്.
ഉസ്താദേ, എന്റെ മോളോട് എനിക്ക് വലിയ ഇഷ്ടമാണ്, ഞാൻ കാറിലൂടെ ഓ
ഞാൻ കാറിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോ എനിക്കൊരു സൂക്ഷ്മത കിട്ടാനാണ്, എൻ്റെ മകളെന്നെ കാത്തു നിൽക്കുന്നുണ്ടാകുമല്ലോ, ആ മകളടുക്കലേക്ക് ഞാൻ ചെല്ലണമല്ലോ.
ആണ് മകളെന്നെ ആ മകളടുക്കലേക്ക് ഞാൻ ചെല്ലണമല്ലോ.
അതുകൊണ്ട് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഓവറായി ഡ്രൈവ് ചെയ്യാൻ പാടില്ല, ഞാൻ ഉറങ്ങാൻ പാടില്ല.
ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഓവറായി ഡ്രൈവ് ചെയ്യാൻ പാടില്ല, ഞാൻ ഉറങ്ങാൻ പാടില്ല.
എനിക്കെൻ്റെ മകളെ കാണുമ്പോ എൻ്റെ ഉറക്ക് പോകും ഉസ്താദേ.
എനിക്കെന്റെ മകളെ കാണുമ്പോ എന്റെ ഉറക്കം പോകും.
അങ്ങനെ എൻ്റെ ഡ്രൈവിങ് സമയത്ത് എൻ്റെ ഡ്രൈവിങ്ങിൽ ഒരു നല്ല ഉറക്കൊന്നും വരാതെ നല്ല സൂക്ഷ്മത കിട്ടാൻ വേണ്ടിയാണ് ഞാൻ എൻ്റെ മകളുടെ ചെറിയ ഫോട്ടോ എടുത്ത് മുമ്പിൽ വെച്ചത്.
അങ്ങനെ എന്റെ ഡ്രൈവിങ് സമയത്ത് എന്റെ ഡ്രൈവിങ്ങിൽ ഒരു നല്ല ഉറക്കൊന്നും വരാതെ നല്ല സൂക്ഷ്മത കിട്ടാൻ വേണ്ടിയാണ് ഞാൻ എന്റെ മകളുടെ ചെറിയ ഫോട്ടോ എടുത്ത് മുമ്പിൽ വെച്ചത്.
സുബ്ഹാനല്ലാഹ്. അല്ലാഹ്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്.
അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്.
അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ.
അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
ഒരു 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 മുമ്പിൽ പിന്നെ അത്താഴം കഴിക്കുന്ന ആ ഹാളിൽ അവിടെ മുമ്പിൽ ഇതൊക്കെ നല്ല വൃത്തിയിൽ ഇങ്ങനെ എഴുതി വെച്ചാൽ ഒക്കെ നമ്മൾ അത്താഴം നോമ്പ് തുറക്കുന്ന സമയത്ത് ആ സുന്നത്തൊക്കെ നമുക്ക് ഉപയോഗിക്കാനുള്ള ഓർമ്മ വരും.
ഒരു മുമ്പിൽ അത്താഴം കഴിക്കുന്ന ഹാളിൽ അവിടെ മുമ്പിൽ ഇതൊക്കെ നല്ല വൃത്തിയിൽ ഇങ്ങനെ എഴുതി വെച്ചാൽ നമ്മൾ അത്താഴം നോമ്പ് തുറക്കുന്ന സമയത്ത് ആ സുന്നത്തൊക്കെ നമുക്ക് ഉപയോഗിക്കാനുള്ള ഓർമ്മ വരും.
അതൊക്കെ നല്ലതാണ്.
അതൊക്കെ നല്ലതാണ്.
അപ്പോൾ ഒരു സുന്നത്ത് ചെയ്താൽ 70 സുന്നത്ത് ചെയ്ത കൂലി, ഒരു ഫർള് നിസ്കരി ഒരു ഫർള് ചെയ്ത കൂലി, അങ്ങനെ പലതുണ്ടല്ലോ.
അപ്പൊ ഒരു സുന്നത്ത് ചെയ്താൽ 70 സുന്നത്ത് ചെയ്ത കൂലി, ഒരു ഫർള് ചെയ്ത കൂലി, അങ്ങനെ പലതുണ്ടല്ലോ.
അതൊക്കെ നമുക്ക് കിട്ടും.
അതൊക്കെ നമുക്ക് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ, അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. നോമ്പ് തുറന്ന സമയത്തുള്ള പ്രാർത്ഥന ഇത് വലിയ ഉത്തരമുള്ള പ്രാർത്ഥനയാണ്.
നോമ്പ് തുറന്ന സമയത്തുള്ള പ്രാർത്ഥന വലിയ ഉത്തരമുള്ള പ്രാർത്ഥനയാണ്.
നന്നായി റബ്ബിനോട് ദ്വാരക്കേണ്ട ഒരു സമയമാണത്.
നന്നായി റബ്ബിനോട് ദ്വാരക്കേണ്ട ഒരു സമയമാണ്.
ആ സമയത്ത് അള്ളാഹിനോട് ദുആ ചെയ്യണം.
ആ സമയത്ത് അള്ളാഹിനോട് ദുആ ചെയ്യണം.
അള്ളാഹുവേ, എൻ്റെ പാപങ്ങൾ പുറത്തു തരണേ അല്ലാ, എൻ്റെ റമദാന് സ്വീകരിക്കണേ റബ്ബേ.
അല്ലാഹുവേ, എന്റെ പാപങ്ങൾ പുറത്തു തരണേ അല്ലാഹ്, എന്റെ റമദാൻ സ്വീകരിക്കണേ റബ്ബേ.